നമസ്കാരം. ഏഷ്യാനെറ്റുകാരനെ എന്നെ ഇങ്ങനെ ആളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോ ചാനലുകാരിങ്ങനെ ആളാക്കും, വൈറലായിക്കൊണ്ടിരിക്കുക, വൈറൽ. അന്നേരം ഈ വൈറലിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കുളത്തിൽ ചാടാൻ പോവാ. വൈറൽ മനു, ഇനിയിപ്പോൾ എന്നെ വിളിക്കുന്ന വൈറൽ മനു എന്നാ. ഏഷ്യാനെറ്റുകാരനെ എന്നെ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് അല്ല കിടിലം ഫോട്ടോ, ഇങ്ങനെ മീശയൊക്കെ ഇങ്ങനെ പിടിക്കുന്നത്, ഇങ്ങനെ പിടിക്കുന്ന ഫോട്ടോ, ഇങ്ങനെ ഫോട്ടോ. ഞാൻ കുളത്തിൽ ചാടാൻ പോവാ. എൻ്റെ പോയിക്കണം.
നമസ്കാരം. ബഹുമാനപ്പെട്ട അഭിഭാഷകൻ മനു അറിയുന്നതിന് ആരെയും വൈറലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്നും ഒരു മോശം അനുഭവം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട നിയമ നടപടികൾ 31 വർഷമായി അഭിഭാഷകനായ താങ്കൾക്ക് ബോധ്യമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഫോണിലൂടെയോ നേരിട്ടോ അസഭ്യം വിളിക്കുന്നതും അത് പ്രചരിപ്പിക്കുന്നതും ഭാരതീയ ന്യായ സംഹിത പ്രകാരം കുറ്റകരമാണെന്ന് മനു വക്കീലിന് അറിയാമല്ലോ. നമ്മൾ വക്കീലന്മാരാണ്, ഗുണ്ടകളല്ല.